ഗുജറാത്തിലെ തലസ്ഥാന നഗരിയായ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നതാണ്. ഏതാനും ടൂറിസ്റ്റ് പ്ലേസുകൾ കാണുക, അത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഗാന്ധിനഗർ എന്ന് പറയുന്ന തലസ്ഥാന നഗരിയിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഉച്ചസമയം ഈ ഒരു മാളിൽ ചെലവഴിക്കാം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. നല്ല ചൂട് കാലഘട്ടം, അതുകൊണ്ട് തന്നെ സെൻട്രലൈസ്ഡ് AC ആയിട്ടുള്ള ഈ ഒരു മാളിൽ പ്രവേശിക്കുന്നത് ഏറെ ആശ്വാസം പകരും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു മാളിലേക്ക് പ്രവേശിച്ചത്. തലസ്ഥാന നഗരിയിൽ ഈ അടുത്ത കാലത്തായിട്ട് പണി തീർത്ത ഈ ഒരു മാള് ആധുനിക രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളോടുകൂടിയാണ് ഒരുക്കിയിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ മനോഹരമായ ഒരു ആംബിയൻസ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഏതൊരു വ്യക്തിയെയും ഈ ഒരു മാളിലേക്ക് ആകർഷിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മനോഹരമായ ദൃശ്യഭംഗികൾ, നല്ല മനോഹരമായ അലങ്കാരങ്ങൾ, ലൈറ്റ് അറേഞ്ച്മെന്റ്സ്, എന്തുകൊണ്ടും ഏതുകൊണ്ടും മനോഹരമായ ദൃശ്യഭംഗികളാണ് എവിടെ നോക്കിയാലും കാണുവാൻ സാധിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിന് പറ്റിയ രീതിയിലുള്ള ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററും ഇതിനുള്ളിൽ ഉണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ മാളിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കുകയായിരുന്നു. ഏതൊരു മാളിലും ഏറ്റവും അത്യാവശ്യ ഘടകമാണല്ലോ ഒരു മൾട്ടിപ്ലക്സ് സിനിമ ഗാലറി എന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഫുഡ് കോർട്ടും നിലകൊള്ളുന്നത്. ഒരു ഫ്ലോർ മുഴുവനും ഇതിനു വേണ്ടി തന്നെ മാറ്റിവെക്കപ്പെട്ടതാണ് ഞങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. വിവിധ ഇനത്തിൽപ്പെട്ട വിവിധ രാജ്യക്കാരുടേത്, അങ്ങനെ വിവിധ രീതിയിലുള്ള ഭക്ഷണ രീതികളൊക്കെ എക്സ്പ്ലോർ ചെയ്യുവാൻ പറ്റാവുന്ന രീതിയിലുള്ള എല്ലാ ഷോപ്പുകളും നമുക്ക് ഈ ഒരു ഫ്ലോറിൽ കാണുവാൻ സാധിക്കും. പല വെറൈറ്റികളിൽപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ ഇവിടെ നമുക്ക് ലഭ്യമാകുമെങ്കിൽ പോലും ഞങ്ങൾ തിരഞ്ഞെടുത്തത് ചൈനീസ് ആയിട്ടുള്ള ഈ ഒരു മൊമോ ഷോപ്പിലെ ഐറ്റംസ് ആണ്. ഇവിടെ ഞങ്ങളെ ആകർഷിച്ചത് വ്യത്യസ്ത ഇനത്തിൽ വ്യത്യസ്ത ചേരുവകൾ ചേർന്ന വ്യത്യസ്തമായ ഏതാനും വിഭവങ്ങൾ ഞങ്ങൾ ഓർഡർ ചെയ്യുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഏറെ വെറൈറ്റികൾ ആഗ്രഹിക്കുന്നവരാണ്, പ്രത്യേകിച്ച് ഫുഡിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ഇനത്തിലുള്ള ഈ വിഭവങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യുക, അതുമാത്രമല്ല രുചിച്ചു നോക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഏതാനും വിഭവങ്ങൾ ഞങ്ങൾ ഓർഡർ നൽകുകയായിരുന്നു. എന്റെ കൂടെയുള്ള വൈദികൻ ഈ അടുത്ത കാലത്താണ് ഗുജറാത്ത് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വൈദികനുമൊത്ത് ഞങ്ങൾ ഗാന്ധിനഗർ എന്ന് പറയുന്ന സ്ഥലത്തെ ഏതാനും പ്രദേശങ്ങൾ ഒന്ന് കാണുവാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു യാത്രയുദ്ദേശം എന്ന് പറയുന്നത്. അതിനുശേഷം തിരികെയുള്ള യാത്രയിലാണ് ഈ ഒരു മാൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഈ മാളിൽ തന്നെയാവാം ഇന്നത്തെ ഉച്ചനേരത്തെ ഭക്ഷണം എന്ന് ഞങ്ങൾ തീരുമാനമെടുക്കുകയായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തതനുസരിച്ച് ഏറ്റവും ആദ്യം ഞങ്ങൾക്ക് എത്തിച്ചേർന്നത് ഈ ഒരു വിഭവമാണ്.
ഡാർജിലിംഗ് ചില്ലി ചിക്കൻ മോമോ എന്നുള്ള ഈ ഒരു വിഭവം ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. നല്ല ഒരു തുക മുടക്കി മാത്രമാണ് ഈ ഒരു വിഭവം ഞങ്ങൾ സ്വന്തമാക്കിയത്. ഇതിന്റെ വ്യത്യസ്തത എത്രമാത്രമുണ്ട്, ഇതിന് രുചി എത്രമാത്രമുണ്ട്, ഈ വിഭവം മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു വിഭവം ഞങ്ങൾ ഓർഡർ നൽകിയത്. രണ്ടാമതായിട്ട് ഞങ്ങൾ ഓർഡർ നൽകിയ ഹിമാലയൻ മോമോയും ഇതിനോടൊപ്പം വൺ ബൈ വൺ ആയിട്ട് എത്തിച്ചേരുകയായിരുന്നു. വ്യത്യസ്ത രുചികളോടുകൂടിയാണ് ഓരോ മോമോയും ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നെത്തിയത്. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് വ്യത്യസ്ത രീതിയിലുള്ള ഇതുപോലെയുള്ള ഈ ഒരു മോമോ അയവിറക്കുന്നത്. ഏതായാലും ഞങ്ങൾ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരുന്നു ഈ വിഭവങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. മൂന്നാമതായിട്ട് ഞങ്ങൾ ഓർഡർ നൽകിയ ഇൻഡോ ചില്ലി ഫിഷ് എത്തിച്ചേർന്നിരിക്കുകയാണ്. മറ്റ് രണ്ടും ചിക്കൻ വെറൈറ്റികളാണെങ്കിൽ ഒരു ഫിഷ് ഐറ്റം കൂടി ഇരിക്കട്ടെ എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഇൻഡോ ചില്ലി ഫിഷ് ഞങ്ങൾ ഓർഡർ നൽകിയത്. അതും ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഓരോ വിഭവവും വ്യത്യസ്തമായ രുചിക്കൂട്ടുകളോടുകൂടിയാണ് ഞങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേർന്നത്. വ്യത്യസ്തമായ സ്വാദിഷ്ടങ്ങൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് നൽകുവാൻ ഈ ഓരോ വിഭവങ്ങൾക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.